ചാർലി ആദ്യമായിട്ട് മഴ കാണുന്നാട്ടാ. നല്ല മഴ, നല്ല മഴ.
നോക്കടി, ആകാശത്തുനിന്ന് മഴ വെള്ളം പൊട്ടി വീഴുന്നു.
ആകാശത്തുനിന്ന് വെള്ളം പൊട്ടി വീഴേ. കുട്ടാ ഗുണ്ടപ്പൻ,
ആകാശത്തുനിന്ന് വെള്ളം പൊട്ടി വീഴുന്നു. ഞാൻ ഇവിടെ ഇറക്കി നോക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, പിന്നെ മഴ കൊള്ളിക്കണ്ട. കുടിയെടു.
എന്താ
വേണ്ട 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 വേണ്ട, ഇല്ല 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 ഇല്ല.
അമ്മ, പ്ലീസ് പ്ലീസ്, ഒന്നിറങ്ങട്ടെ ഇതിനെ കണ്ടിട്ട്.
ഇവിടെ പരീക്ഷ അല്ല.
അങ്ങനെ എല്ലാവരും ആശിച്ചു മോഹിച്ചിരുന്ന ആ ഒരു വേനൽ മഴ ദാ എത്തിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഇടയ്ക്കും തലയ്ക്കും ഒന്ന് രണ്ട് വട്ടമായിട്ട് പെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു സന്തോഷം. പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉപകാരമൊന്നുമില്ല, ചൂട് കൂടിയിട്ട് തന്നെയുള്ളൂ. എന്നാലൊരു സന്തോഷം, മഴ കാണുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ അത്. അപ്പം ഞാൻ എല്ലാവരെയും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മുടെ ചാർലിയുടെ ആദ്യത്തെ മഴയായിരിക്കും കേട്ടോ ഒരു പക്ഷേ. അവൾ ജനിച്ചിട്ട് അവളാണോ അവനാണോ എന്ന് ഞാൻ ഇപ്പോഴും പറയണില്ല കേട്ടോ. എന്തായാലും നമ്മൾ അവളൊന്നും അവനെന്നൊക്കെ വിളിക്കാറുണ്ട്. മൂപ്പരാൾ ജനിച്ചിട്ട് ആദ്യത്തെ മഴയായിരിക്കും. ഇപ്പോൾ ഒന്നര മാസം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം ഏകദേശം ആവാൻ പോകുന്നു. അപ്പോൾ ഒരു രണ്ടര മാസം.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സന്തോഷം. അത്ര ചൂടെടുത്ത് പെരുത്തിരിക്കുക ഞങ്ങള്. ഞങ്ങളല്ല എല്ലാവരും അതേട്ടാ. അയ്യോ, ആ ഇടിമിന്നുണ്ട്, ഇടിമിന്നലും ഉണ്ട് ട്ടാ.
ഏ ഞങ്ങള് കുളിച്ചു. മ- എന്തായാലും മഴ ഇങ്ങോട്ട് അടിക്കണ്ട് കാറ്റ് കാരണം.
ഇടിമിന്നലും ഉണ്ട്, ഇടിമിന്നലും ഉണ്ട്. സൂപ്പറാ. വെജ് തന്നെ ഉണ്ടാവുള്ളായിരിക്കും. ടേസ്റ്റ് ഉണ്ടാ
സീന?
സീന? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ
കുഴപ്പമൊന്നുമില്ല, അധികം ടേസ്റ്റ് ഒന്നുമില്ല.
നോക്കട്ടെ.
അത് ഫുള്ള് അധികം ടേസ്റ്റ് ഒന്നുമില്ല, സാധാരണ ടേസ്റ്റ്.
ഉം ഇഷ്ടല്ല. ഉം എടുത്ത സാധനം നമ്മൾ എടുത്ത പോലെ ഇടണം.
നന്ദു തരാൻ അടിപൊളി. കുറച്ചേരം
നന്ദു പറയണേ, നന്ദുവിന്റെ വീഡിയോ ഇടുമ്പോ മേക്കപ്പ് ഇട്ടിട്ട് ഇട്ട് കൊടുക്കണം, ഫിൽറ്റർ ഇട്ടരാട്ടെ മേമ.
അമ്മ.
എന്തായാലും നല്ല മഴയൊക്കെ പെയ്തതല്ലേ. അപ്പോൾ ഞങ്ങളൊരു ചൂട് ചായയും സമൂസയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചേറ്റുവേലിക്ക് വന്നതാണ് കേട്ടോ. നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഇടയ്ക്കും തലയ്ക്കൊക്കെ കിട്ടാറുണ്ട്, എന്നും കിട്ടാറൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതും തക്കുടുമാമൻ്റെ വക പായസം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആയിരങ്ങണ്ണി അമ്പലത്തിലെ കൊടിയിറക്കത്തിൻ്റെ വകയായിട്ടുള്ള പായസമാണ്. തക്കുടു എല്ലാ പ്രാവശ്യവും ഇത് കൊണ്ടുവരാറുണ്ട് കേട്ടോ, മുടങ്ങാണ്ട് എത്തിക്കാറുണ്ട്. ഇവിടെ പിള്ളേർക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാൽ ഇടയ്ക്കും തലയ്ക്കൊക്കെ കഴിക്കും. അപ്പോൾ പായുമ്പോൾ അത് ആ വല്യമ്മയ്ക്കുള്ളത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അമ്മയ്ക്ക് പഠിച്ച് പഠിച്ച് തലവേദന എടുത്തിട്ടാ നടക്കണേ.
ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മുടെ പൂജാമുറിയിലത്തെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൂജാമുറിയിലത്തെ മാത്രമല്ല, വീട്ടിലത്തെ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ മാത്രമാണ് ഒരു ചേട്ടൻ വന്നിട്ടുള്ളൂ എന്ന്. ആൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയത് തന്നെ കേട്ടോ. ഇവിടെ നമ്മുടെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, സൈഡിൽ നിങ്ങൾ കാണില്ലേ, നമ്മൾ വിഗ്രഹങ്ങളൊക്കെ അവിടെയാണ് വെക്കാറുള്ളത്. അതൊന്ന് മാറ്റണം, അതാകെ പൊട്ടിപ്പൊളിഞ്ഞൊരു ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആളോട് വരാൻ വേണ്ടിയിട്ട്, വിഷു ആകുമ്പോഴേക്ക് മാറ്റി പുതിയത് സ്ഥാപിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ സ്റ്റാൻഡാക്കിയിട്ട് വെക്കാനല്ല കേട്ടോ, വേറെ രീതിയിൽ നല്ല ഭംഗിയിലൊക്കെ നമ്മൾ സെറ്റ് സെറ്റാക്കൂലേ, അങ്ങനെ ആക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഉണ്ട്. എത്രയാണെങ്കിലും പൂജാമുറി തന്നെയല്ലേ അല്ലേ. ഇത് നമുക്ക് നമ്മുടെ അടുക്കളയുടെയൊക്കെ ആ ഒരു കബോർഡിൻ്റെ പണിയൊക്കെ നടക്കുന്ന നേരത്ത് അത് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊരു ഉടായിപ്പ് സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് മര്യാദയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ പണി ഫുള്ളായിട്ട് മുഴുവനാക്കാണ്ട് അങ്ങോട്ട് ഇട്ടിട്ട് പോയി. ഇവിടെയുള്ള ഒട്ടുമിക്ക പണിക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒന്നും ആര് എനിക്ക് തോന്നുന്നു ആർക്കും പൈസയൊന്നും വേണ്ടാന്ന് തോന്നുന്നു. പൈസയൊക്കെ കിട്ടുക, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ സ്ഥിരം ഒരു പണി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെ പണിക്ക് വിളിച്ചാലും വരില്ല, അന്നോട്ട് വന്നാൽ തന്നെ അത് മുഴുവനാക്കിയിട്ടിട്ട് പോവില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ളവർ. അപ്പം ഞാൻ ജനാലയുടെ കമ്പിയും വാതിലും ഒക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കരി നന്നായിട്ട് ജനാലമൊക്കെ ആണെങ്കിലും നമ്മൾ പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് തുടച്ചെടുക്കാൻ സുഖമാണ്. വാതിൽമേലത്തെ ആണെങ്കിലും ജനലിന്മേലത്തെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് തുടച്ചാൽ ആ കരി ഇങ്ങോട്ട് പോരും. പക്ഷെ ചുമരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ. എന്തൊക്കെ ചെയ്താലും ആ ഒരു കരി കറക്റ്റായിട്ട് അത് പറ്റി പിടിച്ചിരിക്കും. ഇന്നസെൻറ്റ് പറയണ പോലെ പണ്ടത്തെ ജിംനാസ്റ്റിന് കേട്ടാ. അതുകൊണ്ട് ഇരുന്ന് തുടയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ സാമി റൂം എപ്പോഴും തുടച്ച് വൃത്തിയാക്കണ സമയത്ത് നമ്മുടെ സോപ്പും പൊടി ഇട്ടിട്ടാണ് കേട്ടോ തുടയ്ക്കാറുള്ളത്. അതെന്താ വെച്ചാൽ നമുക്ക് എണ്ണയൊക്കെ പോയിട്ടുള്ള ആ ഒരു എന്താ പറയുക വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ പോകണമെന്ന് വെച്ചാൽ ഈ സോപ്പും പൊടി ഇട്ടിട്ട് നന്നായി തേച്ച് സ്ക്രബ്ബർ കൊണ്ട് ഉരച്ചെടുക്കുക തന്നെ വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള പണിയാണ് മെനക്കേട്. കാരണം ഇത് സോപ്പും സോപ്പും പത പോവില്ല. നമ്മളൊരു മൂന്നാലഞ്ച് വട്ടം അത് തുണി മുക്കി നനച്ച് എടുത്തെങ്കിൽ മാത്രമാണ് ആ ഒരു സോപ്പും പത പോയിട്ട് അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് കിട്ടുള്ളൂ. അപ്പം അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ തണ്ടലൊടിയും കേട്ടോ. നന്നായിട്ട് നട്ടെല്ലിന് ആരോഗ്യമൊക്കെ ഉള്ളവർക്കൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാനും പിടിക്കാനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഇരിക്കലും പിടിക്കലും തുടയ്ക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഞാൻ കുറച്ച് നാൾ മുന്നേ നമ്മൾ മീഷോന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അന്ന് വാങ്ങിച്ച നമ്മുടെ പൂക്കളും സാധനങ്ങളൊക്കെ വെച്ച് നമ്മുടെ പൂജാ റൂം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ബൈ ബൈ പറ.
Five dialogue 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 dialogue.
അടുത്ത മാസം വരണ്ട കേട്ടാ.
അടുത്ത മാസം ഞങ്ങൾ വീണ്ടും പെണ്ണ് കാണാൻ വരും.
ഇപ്രാവശ്യം കരച്ചിലില്ലാതുള്ള ഒരു പോക്കാണ്.
അതെ, എന്റെ പെണ്ണ് കിട്ടാത്തോണ്ട് വിഷമത്തിനാണോ കറിയാത്തേ?
കാലത്ത് വരില്ല കേട്ടോ കരയാൻ വേണ്ടിട്ട്. ഒരു വിഷമമില്ല. നമുക്ക് വിധിച്ചത് എവിടെ വരുന്ന പെൻസിൽ കൊണ്ട് കോറി വരയ്ക്കുന്നുണ്ട്.
തറ പറ. നീ കാലത്ത് വരുമോ?
ഓക്കെ, ഇതൊന്നും എനിക്കൊന്നില്ലേ.
ഞാൻ എണീക്കുക
ഇപ്പൊ ഡയലോഗ് പറഞ്ഞോ?
വേണ്ട, മാമ അടുത്ത മാസം വരുന്ന
ഇല്ല, ഞാൻ നാളെ പറയുള്ളൂ.
കാലത്ത് വരും,
മാമനാണ്.
കാലത്ത് വരാ.
കാലത്ത് വരണ്ടേ, കാലത്ത് വരണ്ടേ.
സത്യം
ഡയലോഗ്.
എന്നിട്ടാ ആ
ഞാൻ ഇപ്പൊ പറയില്ലേ?
വായു അത് നാളെ കാലത്ത് വരും. പക്ഷെ കാലത്ത് വരുമ്പോ ജാതി കരച്ചിലായിരിക്കും ട്ടാ, കണ്ണൊക്കെ
കാലത്ത് വന്ന മാമൻ കരയും.
ഏയ് കറിയില്ല, അതൊക്കെ
ചുമന്നിരിക്കണ്ടാവും.
ആ മാമനെ ഉറക്കത്തിന്ന് വിളിച്ചാ
തോന്നിക്കും.
ആ പോട്ടെ
മതി, കറക്റ്റ് കിട്ടിക്കോളും.
ആ
വായു, എല്ലാ ബൈ ബൈ. കാലത്ത് വരണ്ടേ.
Bye bye.
ഞാൻ കാലത്ത്
ഓക്കെ. മാങ്ങ നിക്കണ നോക്കെല്ലാം വലുതായി.
കുഞ്ഞി
ചായി ചാരി ചാരി ചാരി. വോ, അവിടെ വരെ ഇപ്പൊ കാണാം.
ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ കാണണ്ടെന്ന് പറഞ്ഞ ആരേലും അപ്പ പറഞ്ഞ്
പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു,
അങ്ങനെ കുഞ്ഞുമാമൻ പോവായി.
ഇല്ലല്ലോ.
ഇന്നല്ല നാളെ.
പത്ത് ദിവസം ഓൺലി, ഓൺലി ടെൻ ഡേയ്സ്.
പത്ത് ദിവസം കഴിഞ്ഞത് അറിഞ്ഞില്ല.
എന്റെ ചോളിക്കുന്നടി
ചാർലിയുടെ കണ്ണ് പച്ച കണ്ണ് ഇതില്.
ഒന്നുകൂടി പൊക്കിയേ.
എവിടെ
ഉണ്ടോ?
ആ അതല്ല, പൂച്ചോൽതി അങ്ങനെയാ.
നോക്കട്ടെ. സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഒരു ഭൂമിയുടെ പോലെ ഉണ്ടല്ലേ?
ചന്ദ്രനെ നോക്കി, എന്തൊരു ഭംഗിയാ ചന്ദ്രനെ കാണാനല്ലേ.
മരിക്കാൻ പോവാമ്മ.
നോക്കി പൊടിയായിരുന്നു. അയ്യോ എന്തൊരു ഭംഗിയാ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ഇന്നലെ റെഡ് മൂണായിരുന്നു ഒന്ന്.
ഇന്നലെ റെഡ് മൂൺ ആയിരുന്നു നന്ദുവാ, ഇന്നലെ റെഡ് ആയിരുന്നു. എന്നിട്ട് എന്താ നീ ഇന്നലെ പറയാഞ്ഞേ? കണ്ടില്ലേ ചന്ദ്രനാണ് കേട്ടോ, എന്ത് രസാലേ കാണാൻ.
അമ്മ പതിനാലാം തീയതി റെഡ് മൂണാ നാളെ.
അതെ, നാളെ നോക്കാം കേട്ടാ. ആകാശം എന്തൊരു ഭംഗിയാ കാണാല്ലേ.
അമ്മ നീ വൈകുന്നേരം കളി കഴിഞ്ഞിട്ട് വരുമ്പളേ ബ്ലൂ സ്കൈയുടെ ചുറ്റും മറ്റേ
നോക്കി ആകാശം. ആ
ആ അതെയോ?
ആർക്കായിരുന്നു അങ്ങനെയായിരുന്നു.
ആകാശം നോക്കി ഒരു പ്രത്യേകത ഉണ്ടല്ലേ. ആശാകാശം ആശാകം എന്നൊക്കെ പറയണത് കണ്ടാ എന്ത് ഭംഗിയാ നോക്കിയേ.
അമ്മ ലെവിയത്താൻ വന്നോ?
ആ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ ഈ ഒരു ഭ്രാന്ത്? വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രനെ നോക്കുന്ന സ്വഭാവം. ചന്ദ്രനെ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും എല്ലാവരും തന്നെ എല്ലാവരും ഇപ്പുറത്തെ വീടും അപ്പുറത്തെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആയാൽ നമ്മുടെ ചന്ദ്രനെ അങ്ങോട്ട് നോക്കുക, അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ നോക്കുക. പിന്നെ അതിൻ്റെ എന്തെങ്കിലും നമുക്ക് ചില നേരത്തെ ചന്ദ്രൻ ചന്ദ്രനെ നക്ഷത്രമൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യണത് പോലെ തോന്നുമല്ലോ. പിന്നെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക, നല്ല രസമാണ് സംഭവം. വൈകുന്നേരം ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് സംസാരിക്കാനുള്ള ഒരു ടോപ്പിക്കായിരിക്കും നമ്മുടെ ചന്ദ്രൻ എന്ന് പറയുന്ന ആൾ കേട്ടോ. പതിനാലാം തീയതിയോ മറ്റോ റെഡ് മൂണാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ രണ്ട് ദിവസം ഇറങ്ങി നോക്കി കേട്ടോ. പക്ഷേ റെഡ് മൂണിനെ നമ്മൾ കണ്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ റെഡ് മൂണിനെ കാണാഞ്ഞത്. പക്ഷേ ഇത് ഈ പഞ്ഞിക്കെട്ടിൻ്റെ ഉള്ളിൽ നിൽക്കണ ചന്ദ്രൻ അടിപൊളിയായിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങൾ നമ്മുടെ ആയിരങ്ങണ്ണി പൂരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരങ്ങണ്ണി പൂരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്താമെന്ന്. ഇത് ടി എസ് സിക്കാരുടെ ശിവനാണ്. ശിവനും മഹാവിഷ്ണുവും കൂടെ പകുതി പകുതി ആ ഒരു മോഹിനി രൂപം, മോഹിനി രൂപമല്ല അല്ലേ, മോഹിനി രൂപം എന്ന് പറയുമ്പോൾ പകുതി പെണ്ണല്ലേ വരാം. പക്ഷേ സംഭവം അതാണ് കേട്ടോ, പകുതി പകുതി. മുപ്പത്തിയൊന്ന് ആനയാണ് ഇപ്രാവശ്യം നമ്മുടെ ആയിരങ്ങണ്ണി പൂരത്തിന് ഉണ്ടായിരുന്നത്. പക്ഷെ നിങ്ങളിതിൽ കാണുമ്പോൾ എല്ലാ ആനയും ഉണ്ടായിരിക്കില്ല കേട്ടോ. കാരണം ഞാനൊരു നാല് മണിയായപ്പോൾ നമ്മൾ പൂരത്തിന് ഇറങ്ങിയതാണ്. ഞാൻ പറഞ്ഞു പിള്ളേരെടുത്ത് ആറു മണിക്കായിട്ട് പോയാൽ മതി, പൂരം കയറാൻ ഏകദേശം ആ ഒരു ടൈമൊക്കെ ആവുമല്ലോ. പക്ഷെ അവർക്ക് ഇരിക്കെ പൊറുതി ഇല്ലാതെ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നാലരയോട് കൂടിയിട്ട് പൂരപ്പറമ്പിലേക്ക് ഏകദേശം നടന്നെത്തണമല്ലോ. നമുക്ക് നാഷണൽ സ്കൂളിൻ്റെ ഗ്രൗണ്ട് വരെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി അവിടെ വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നടന്നെത്തി. പിന്നെ പൂരം തുടങ്ങി കേട്ടോ. അമ്മൂട്ടിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ, ഹിരണ്യ. അതാണ് വ്ളോഗിൻ്റെ, അതായത് ഈ ഒരു പൂരത്തിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് കണ്ടില്ലേ അമ്മൂട്ടിയുടെ ഒപ്പം ഒരു കുട്ടി അവൾ. അപ്പോൾ ഏകദേശം ആനകളൊക്കെ വന്നു. നമ്മളൊരു ഏകദേശം ആറു മണി വരെയൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും മുഴുവൻ ആനകളും എത്തിയിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. ഓരോ ആനകളും ഓരോരോ ഭാഗത്തു നിന്നായിട്ടല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും ഒരുമിച്ചൊന്നല്ലല്ലോ. പിന്നെ പകുതി പേരോടും അകത്ത് കയറാൻ പറയും, എന്നാലും അവർ റോട്ടിൽ നിന്ന് ഇങ്ങനെ കൊട്ടിക്കൊണ്ടേയിരിക്കും. അത് എത്ര നേരം അവർ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടാണെന്നറിയോ എല്ലാവരും ഒന്ന് ആനേനൊന്ന് അകത്തേക്ക് കയറ്റി നിർത്തണത്. എനിക്കങ്ങനെ ആനകളിങ്ങനെ നിരന്ന് നിൽക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം ആനത്തിരി പേടിക്കേണ്ട ഒരു സംഭവമാണെങ്കിലും ആര്യങ്ങണി പൂരത്തിന് പോയിട്ട് ഞാനത് കാണാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ തീറ്റ മത്സരത്തിലേക്ക് കടന്നു. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇവിടെ ആഡ് ചെയ്യണില്ല. ഇത് ആര്യങ്ങണി പൂരത്തിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ ഉണ്ടാവാറുണ്ട്, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. പറയാൻ തുള്ളലോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം പിറ്റേ ദിവസം ഇങ്ങോട്ട് വരാറുള്ളത് ഒരു ഒമ്പത് മണി ഒമ്പതര പത്ത് മണിയോട് കൂടിയിട്ടൊക്കെ എത്താറുണ്ട്. പൂര സാധനങ്ങൾ വാങ്ങിക്കണം, പിന്നെ പിള്ളേർക്ക് കുറേ ഐറ്റംസൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരിക്കും.
ഇതെല്ലാ വട്ടവും ഇവർ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഈ പേര് എഴുതിയിട്ടുള്ള നമ്മുടെ ചിരട്ട കൊണ്ട് തന്നെയാന്ന് തോന്നുന്നു, ചിരട്ടയാണത് ഫൈബറാണോന്ന് എനിക്കറിയില്ല, അതുമ്മ പേര് എഴുതിയിട്ടുള്ള സംഭവം. അമ്മൂട്ടി ക്ഷീണിതയാണ്, അതുകൊണ്ട് എല്ലാ കസേരയിലും കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും അതൊക്കെ വാങ്ങിച്ചു. പിന്നെ പായുമ്പോഴേക്ക് ഞാനൊരു വള വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവൾക്ക് വള വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ വാങ്ങിച്ച വളയ്ക്ക് വളയുടെ അളവ് ശരിയല്ലായിരുന്നു. അതുകൊണ്ട് അത് അമ്മൂട്ടിയുടെ സോറി അമ്മൂട്ടിയുടെ അല്ല പായുമ്പയുടെ കൂട്ടുകാരത്തേക്ക് കൊടുത്തു കേട്ടോ. അവൾക്ക് വേറെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അനന്തികയ്ക്ക് കൊടുക്കാൻ വേണ്ടി വേറെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു കഴിച്ച് ഞാൻ. അപ്പോൾ അതും കൊടുത്തു. പിന്നെ ഈ ഒരു വളയും കൊടുത്തു കേട്ടോ. ഇതാണ് പായുവിൻ്റെ മോതിരം. നമ്മുടെ ഇവിടെ എത്രയൊക്കെ പൂരം നടന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഈ പൂര സാധനങ്ങൾ വാങ്ങിക്കുക ആ കാര്യങ്ങൾ പൂരത്തിന് മാത്രമായിരിക്കും കേട്ടോ, അല്ലാതെ വേറെ ഒന്നും വാങ്ങിക്കാറില്ല. അപ്പോൾ കാലത്ത് എണീറ്റ് ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് തന്നെ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ബജ്ജി വാങ്ങിച്ചത് അമ്മുട്ടിക്ക് ഇഷ്ടമായില്ല. അമ്മുട്ടിക്ക് കായ ബജ്ജി ഇഷ്ടമായതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. പക്ഷെ അവൾക്കത് ഇഷ്ടമായില്ല കേട്ടോ, തണുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂരപ്പറമ്പൊക്കെ ഒഴിഞ്ഞിതാ തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ് ഈ ഇത്.
കുറേ ഞാവൽപ്പഴം ഉണ്ടാവും, കുറേ മാങ്ങ ഉണ്ടാവും. മാവൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ മന പോയി, ഞാവൽ മരവും പോയി.
മനയിലെന്നിട്ടുണ്ടാവാ
അത് പൂട്ടിക്കെടുക്കായിരുന്നു. ആൾക്ക് ആൾ താമസമൊന്നും ഉണ്ടായില്ല. പിന്നെ വാടകയ്ക്കൊക്കെ കൊടുത്തോളണം തോന്നുന്നുണ്ട്.
മന.
അതിനെന്നിട്ട് വേണ്ട വേറെ മറ്റേ അമ്മുന് ഈ ചീസ് ബോൾസ് വേണോ? ചീസ് ബോൾ അതിന് ചീസ് ബോൾസ് വേണ്ട.
അടുക്കള കിടക്കണ കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടാ. അടുക്കളയിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വൃത്തികേടായിട്ട് കിടക്കണേ. കണ്ടില്ലേ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് ഇവിടെ കണ്ട, ഇത് നമ്മൾ ഉപയോഗിക്കാത്ത സ്വിച്ചാണ് കേട്ടത്. വെറുതെ ഷോ സ്വിച്ചായിട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ കുറേ. നമ്മൾ ഇതൊക്കെ കണ്ടില്ലേ, അങ്ങനെ ഉപയോഗിക്കാണ്ട് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ അങ്ങനെയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പറയാ ഷോ സ്വിച്ച് എന്നാ, അങ്ങനെയായിരിക്കും പറയാൻ, എനിക്കറിയില്ല. നമ്മളിവിടെ സ്ട്രിപ്പ് ലൈറ്റ് അങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ട്രിപ്പ് ലൈറ്റ് മുകളിലും കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് ഇത്രയും കൂടി ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരിതൊക്കെ ശരിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഒരു ചായ ഇട്ട് കുടിക്കട്ടെ. മുകളിലത്തേക്ക് അതൊക്കെ ഊരിയിട്ടുണ്ടേ, അതുകൊണ്ട് അവിടത്തേക്ക് ഊരിയിട്ടുണ്ട്. കുറേ പണിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ക്ലീനിങ് ആകുമ്പോൾ അസൽ പണിക്ക് കിട്ടും. ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. നമുക്കിന്ന് അരിയണി പൂരൊക്കെ കഴിഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പണ്ട് അച്ഛനുള്ള കാലത്ത് ഇങ്ങനെ പൂരം കഴിയുമ്പോൾ അച്ഛൻ കൊണ്ടുവരും. അതായത് ഞാൻ പൂരത്തിന് അവിടെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കുന്ന സമയത്ത് പണ്ടൊക്കെ അച്ഛനിങ്ങനെ കൊണ്ടാക്കി തരാട്ടാ ചെയ്യുക. അങ്ങനെ പൂരമൊക്കെ കഴിയുമ്പോൾ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയിൽ നിറയെ സാധനങ്ങളുണ്ടായിരിക്കും, പൂരത്തിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടാക്കും.
അതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുപോലെ ഫസ്റ്റത്തെ പൂരത്തിന് അച്ഛൻ ഇതുപോലെ അതന്ന് ഞാൻ ഇവിടെയായിരുന്നു കേട്ടോ. പൂരം കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വരേ എന്താണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഇവിടുന്നായിരിക്കും പൂരത്തിന് പോയിണ്ടാവും, ഓർമ്മയില്ല. അന്ന് ഒരു ലോഡ് സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു ഇത്രയധികം സാധനങ്ങൾ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിത് മൊത്തം എല്ലാവർക്കും സപ്ലൈ ചെയ്യലായിരുന്നു. നമ്മൾ കല്യാണത്തിന് വിരുത്തൂണൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരില്ല, അതേപോലെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ പൂരം ഒരു ചാ ഒരു പൊരി ഒരു പൊരിയെ ഒരു ചാക്ക് നിറയെ പൊരിയൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അലുവ, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ടാവില്ലേ പൂരത്തിൻ്റെതായിട്ടുള്ള. നമ്മൾ കുറേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തു, അമ്മയ്ക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തു. പിള്ളേർ ടി വി വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൗണ്ട് കണ്ടിട്ട് ആ ബാക്കിൽ കേൾക്കണത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഏട്ടൻ വരുമ്പോൾ ഏട്ടനോട് മൈക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ വിളിക്കുന്നുണ്ട്. ശരി കേട്ടോ, അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചതേ.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ ആദ്യമേ അറിഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.